അതിനാൽ അതിങ്ങനെ ഞാൻ ഉണർത്താം സാദരം. ചിലർക്കുള്ള ബിസ്മിയുടോത്ത് റഹ്മാനുർ റഹീം, നൂനിന്റെ കസ്റിനെ മാറ്റി ദമ്മായ കരീം. അൽഹംദുവിൽ ഹാഇന് പകരം ഹാ, ലില്ലാഹിയിൽ ലില്ലാഹിയും ഖദ് സാ. ഓതുന്നു പലരും ഓത്ത് റബ്ബിൽ ആലമീൻ, റബ്ബുണ്ട് മോനെ ഓത് റബ്ബിൽ ആലമീൻ. ചിലർക്കുണ്ട് മാലിക്ക് നീട്ടി നീട്ടി ഓരോത്ത്, അവരിൽ ചിലർ റഹ്മാനി എന്നാണോത്ത്. റഹീമി മാലിക്കി മീമുകൾ രണ്ടുണ്ട്, ചേർത്തോതിടുമ്പോൾ ഒന്ന് പോവാറുണ്ട്. യാ ഇന്ന് ശദ്ദ് കൊടുത്ത് മാലികി യൗമി എന്നോതിടുന്നൊരുപാട് പേരാ ഖൗമി. ഇയ്യാക നഅ്ബുദു കട്ടിക്കൂട്ടിക്കൂട്ടി ഇജാക്കയായി മാറുന്നു കാട്ടിക്കൂട്ടി. ഇയ്യാക രണ്ടാമത്തതിൽ ഹംസില്ല, ഇയ്യാക്കയായി മാറുന്നിതും ശരിയല്ല. ഇഹ്ദിനയദോദാന പലർക്കും കഷ്ടം, ഇടങ്ങേറിനാൽ വലയുന്നു എന്തൊരു നഷ്ടം. നൻഅംതയാ ചിലരെങ്കിലും ഓതുന്നത്, അൻഅംതയിൽ ആ പോയി നൂനാ വന്നത്. മഗ്ളൂബിയിൽ ഒരു പുള്ളി പോയി മഅ്ളൂബി, മൗസിന്റെ പോൽ മൗദൂബി എന്റെ ഹബീബി. കേൾക്കാം വലല്ലാലീൻ ഉടൻ തന്നാമീൻ, നീട്ടൊന്നു മോനെ മദ്ദിനെ വലല്ലാലീൻ.
ആമീനിലെ ആ കൂടുതൽ നീട്ടേണ്ട, മീമിന് ശദ്ദുമൊരൽപ്പവും നൽകേണ്ട. യാ റബ്ബു യാ റഹ്മാനെ ഞങ്ങളെ ഫാത്തിഹ ആകെ കുഴഞ്ഞു മറിഞ്ഞുടഞ്ഞു സഹിഹ. നേരാം വിധം ഓതാനുദക്കം ചെയ്തു താ, നിസ്കാരവും അതിനാൽ കബൂലാക്കിയിട്ടു താ.